Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു പാറ്റേണിന്റെ റീസ്റ്റോക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും. നമ്മൾ വേറൊരു കളർ കോമ്പിനേഷനിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു. കുറെ ഓർഡേഴ്സ് നമുക്ക് കിട്ടി. ഫൈവ് എക്സൽ വരെയുള്ള സൈസിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ട് ഡെലിവറി ചെയ്തു. നോർമലി നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ എല്ലാ പാറ്റേൺസും കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു പാറ്റേണുമായിട്ട് വന്നിട്ടുള്ളത് മുമ്പ് ചെയ്ത ഡിസൈനിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്. അപ്പൊ കുറെ പേര് ചോദിച്ചിരുന്നത് ഇതിന് ഡിഫറെന്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പൊ അതിന്റെ റീസണും അതിന്റെ ആൻസറും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു കോളർ പാറ്റേൺ ആണ്. ഒരു സ്കാലപ്പ് ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഷോൾഡറിൽ നിന്ന് നമ്മൾ നേരെ ആംപിറ്റ് വരെ പോകുന്ന ഭംഗിയായിട്ട് തന്നെ ക്ലോത്തിൽ കട്ട് ചെയ്തിട്ട് ക്യാൻവാസിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്കും ഡിസൈനും കൊടുത്തിട്ടുള്ളത്. ഒരു ആപ്ലിക് ഡിസൈൻ കൂടി ഇതിന്റെ സെന്ററിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. സ്ലീവ് നമ്മൾ കംപ്ലീറ്റ്ലി പ്രിന്റഡിലാണ് ചെയ്തിട്ടുള്ളത്. Because body എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ, ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സ്ലീവ്സിനെ കുറച്ചുകൂടി അട്രാക്ഷൻ കിട്ടുന്ന രീതിയിലാണ് കാന്താ പ്രിന്റിൽ പ്യൂർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് പാച്ചിൽ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. എവിടേക്കാണെങ്കിലും നമുക്ക് കൊറിയർ സർവീസസ് അവൈലബിൾ ആണ്. ഇപ്പൊ ജോർജറ്റിൽ കോട്ടണിൽ പാച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലി നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് ഡിസൈൻസ് ആണ് ഉള്ളത്. ഇനി ഒരു ഡിസൈൻ കൂടിയുണ്ട്, അത് നമ്മുടെ ന്യൂ ലോഞ്ച് ആണ്. അപ്പൊ ഈ ഒരു ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ കസിൻസിനോ ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അത്രയധികം വെറൈറ്റീസ് നമ്മൾ ഓരോ വീക്കിൽ ഇതിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. വിത്ത് ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഒരു ജോർജറ്റ് പ്ലസ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ഡിസൈനർ കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നല്ലൊരു ബ്ലൂ, പിന്നെ ഒരു കാന്ത പ്രിന്റ് ആണ്. അതിന്റെ ഒരു എലഗൻസ് എടുത്ത് പറയണം. പിന്നെ കൂടെ നമ്മൾ എടുത്ത് പറയണത് ഇതിന് പ്ലെയിൻ പാച്ച് ചെയ്തപ്പോൾ ഉണ്ടാവുന്ന ഒരു ഭംഗിയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേണോട് ചേർന്നിട്ടുള്ള ഒരു ഡിസൈനർ കുർത്തിയാണ്. ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള ജോർജറ്റ് ആണ് ബേസ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ബട്ടർ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്കിലാണെങ്കിൽ ഒരു കോളർ ഡിസൈൻ ആണ്. ബാക്കിൽ നിന്ന് തന്നെ ഒരു അംബിക കോളർ പാറ്റേൺ അല്ലേ, അതേപോലെ ഒരു കോളർ ഡിസൈൻ വന്നിട്ട് അതിങ്ങനെ നെക്കിൽ പാച്ച് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇതിന് കുറെ കൂടി ഒരു ഫിനിഷിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളറിൽ പൈപ്പിംഗ് നമ്മളിതിൽ ത്രെഡിൽ തന്നെ യൂസ് ചെയ്തിട്ട് ക്ലോത്തിൽ കവർ ചെയ്തിട്ട് ഒരു ഫിനിഷിംഗ് നെക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയാണ് ഇത് കവറപ്പ് ചെയ്തിട്ടുള്ളത്. എൻഡിലൊരു പൈപ്പിംഗ് പോർഷൻ കൊടുത്തിട്ടുള്ളത്, ഒരു ഇൻവെർട്ടർ ബോക്സ് വെയിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു പാച്ച് ഫാബ്രിക് നമ്മൾ എൻഹാൻസ് ചെയ്തിട്ട് അതിന്റെ കൂടെ തന്നെ ബ്ലാക്ക് കളറിലുള്ള പൈപ്പിംഗിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് ക്ലോത്ത് യൂസ് ചെയ്തിട്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക കേട്ടോ. Remiz Style Makers ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പൊ ഇവിടെ വന്ന് നമുക്കൊരു ബ്ലൗസ് സ്റ്റിച്ചിങ് മുതൽ ഈവൻ നിങ്ങളൊരു സാരി പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അതിന് ഒരു കസ്റ്റമൈസ്ഡ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം, അത് മുതലുള്ള എല്ലാ ഡിസൈനിങ് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് വർക്കൊക്കെ നമുക്ക് ഇവിടുന്ന് പ്രൊഡക്ഷൻ ചെയ്യാനായിട്ട് പറ്റും. എയ്ത്ത് ഇയേഴ്സ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എട്ടാമത്തെ ആ, ഒരു ഇയറിലേക്ക് കടന്നിരിക്കുന്ന Remiz Style Makers നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ജേർണി കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ട് ഡിസൈനർ കളക്ഷൻസുമായിട്ടാണ് വന്നത്. അപ്പൊ ആദ്യത്തെ പാറ്റേൺ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. ഇത് നമ്മളൊരു ന്യൂ ലോഞ്ച് കളക്ഷൻ ആണ്. കോട്ടൺ ആണ് കേട്ടോ. ചെസ്റ്റിലും സ്ലീവിലും നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ കാണുമ്പോൾ ഒരു ഇക്കത്ത് ഫീൽ ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രിന്റ് ആണ്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു നെക്കിന്റെ ഡീറ്റെയിലിംഗ് ഞാൻ പറഞ്ഞത് ഒരു കോളർ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക്. ഫൈവ് എക്സൽ വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. സ്മോൾ ടു ഫൈവ് എക്സൽ വരെ അവൈലബിൾ ആണ്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് നാല്പത്തേഴ് ഇഞ്ചാണ്. നാല്പത്തേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ച് എന്നുള്ളത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. എത്ര ലെങ്ത് വേണമെങ്കിലും കൂട്ടാം, എത്ര ലെങ്ത് വേണമെങ്കിലും കുറയ്ക്കാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you so much watching. Is Remi Manu signing off from the house of Remiz Style Makers. Take care and bye.